അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഞാൻ അമൃതയിലായിരുന്നു. ഇത് ടൂറിസ്റ്റ് പ്ലേസൊന്നുമല്ല, അമൃത ഹോസ്പിറ്റലിൻ്റെ ഉൾഭാഗമാണ്, അകത്തളം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ റുട്ടീൻ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വീണ്ടും എനിക്ക് ഡോക്ടർ ഹെമറ്റോളജിയിൽ നെഫ്രോളജിയിലൊക്കെ ഡോക്ടർമാരെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ എങ്ങനെ ഇവിടെ എത്തി, എന്തിട്ടാണ് കാര്യങ്ങളെന്നൊക്കെ പല പല ക്ലിപ്പുകളായിട്ട് ഞാൻ എടുത്തു വെച്ചതിനനുസരിച്ച് ഇവിടുത്തെ കുറച്ച് ഡീറ്റെയിലൊക്കെ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ ആണ് ഇത്. അപ്പോൾ എനിക്ക് 2018 ITP എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്നു. അതിൻ്റെ സിംറ്റം എന്ന് പറയുന്നത് ഇതുപോലെയാണ്, ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ വരും. അപ്പോൾ ഇത്തവണയും അങ്ങനെ ബോഡിയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചാലക്കുടിയിൽ നിന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തായിരുന്നു. അവിടെ വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ 52,000 ആയിരുന്നു പ്ലേറ്റ്ലെറ്റ് കൗണ്ട്. അപ്പോൾ തന്നെ ഞാൻ അച്ഛനെ അമ്മേനെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവിടെ നിന്ന് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ഒരു കൂട്ടുകാരൻ്റെ ആംബുലൻസിൽ കയറി നേരെ അമൃതയിലെ കാഷ്വാലിറ്റിയിലേക്ക് വരാനുണ്ടായത്. ഇതാണ് അവിടുത്തെ കാഷ്വാലിറ്റി. ഞാൻ അച്ഛനും കൂടി ആംബുലൻസിൽ കയറി പോന്നു. തൊട്ട് ബൈക്കിൽ വൈഫും കുട്ടിയും അമ്മയൊക്കെ കൂടി ഞങ്ങളുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു. കാരണം അഡ്മിറ്റ് ആവാൻ 100% സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വരാണ് ചെയ്തത്. അങ്ങനെ എന്നെ കൊണ്ടുവന്നു. കാഷ്വാലിറ്റിയിൽ കിടന്ന് ചെക്ക് ചെയ്തപ്പോൾ വീണ്ടും പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞ് 25,000 ആയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു. ഇതാണ് മെയിൽ വാർഡ്. അങ്ങനെ ഞാൻ അന്ന് രാത്രി തന്നെ വാർഡിലേക്ക് മാറ്റി ചെക്കപ്പ് കാര്യങ്ങൾ തുടങ്ങി, പ്ലേറ്റ്ലെറ്റുകൾ കയറ്റി തുടങ്ങി, സ്റ്റിറോയിഡ് പല പല മരുന്നുകൾ കയറ്റി ടെസ്റ്റ് ചെയ്യാൻ കാലത്തേക്ക് റിസൾട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അഡ്മിറ്റായിട്ട് ഫസ്റ്റത്തെ ദിവസം ഗുഡ് മോർണിംഗ്, പല്ലച്ചു, ബാത്റൂമിൽ പോയി കുളിച്ചു, ഫുഡ് തന്നു. ഷോക്ക്, അയ്യോ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് മെഡിസിനൊക്കെ കഴിച്ച് ഡോക്ടർ വരണം നോക്കി വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം ബ്ലഡ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് കാര്യങ്ങൾ വരാനുണ്ടായിരുന്നു, പ്ലേറ്റ്ലെറ്റ് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോരം കൂടിയിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി ഒന്നും ഉറങ്ങാത്ത കാരണം അച്ഛൻ കിടന്ന് നല്ല ഉറക്കമായി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അച്ഛനും എനിക്കും. പക്ഷേ എനിക്ക് ആണെങ്കിൽ ഇവിടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടായില്ല. കാരണം അപ്പുറത്തോടെ ഇപ്പുറത്തോടെ പേഷ്യൻസ് വരും, നഴ്സുമാർ വരും, പിന്നെ ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. വീട്ടിൽ കിടക്കണ ഒരവസ്ഥ അല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഡോക്ടറെ കാണാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ എനിക്കും സമയം ഉച്ചയായി. ഇതിനിടയ്ക്ക് വേറെ ചെറിയ ചെറിയ ട്രിപ്പുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചോറ് വന്നു. ചോറിൻ്റെ കൂടെ സാമ്പാറും വേറൊരു കറിയും പിന്നെ ഒരു അച്ചാറാണ് ഉണ്ടാവുക. ബൈസ്റ്റാൻഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ഉപ്പേരിയും കൂടി എക്സ്ട്രാ വരും. കാരണം 10-20 രൂപ കൂടുതൽ കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ വരുന്നുണ്ട്. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, നല്ല ഭക്ഷണമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കൊറോണയ്ക്ക് മുന്നേ ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയ സാധനമാണ് ഈ സംഭവം. എല്ലാവർക്കും അറിയായിരിക്കും, സാനിറ്റൈസർ. വന്നിട്ട് പിന്നെ 2-3 ദിവസത്തേക്ക് നല്ല മഴയായിരുന്നു, ഒടുക്കത്തെ മഴയായിരുന്നു.
എനിക്കാണെങ്കിൽ പാതിരാത്രി ആയാലും ഇങ്ങനെ ഡ്രിപ്പ് ഇടണ കാരണം കണ്ട ഇതിപ്പോൾ എല്ലാവരും കിടന്നു, ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തു. പക്ഷേ എനിക്ക് ആ സമയത്തൊക്കെ ഡ്രിപ്പ് ഇടാനൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും പൊട്ടാസ്യം സോഡിയൊക്കെ കുറവുണ്ടാവും. അപ്പോൾ അത് ഡ്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ നേരം വെളുത്തത് പിറ്റേ ദിവസമാണ്. ഇവിടെ ക്ലീനിങ് ഒക്കെ അടിപൊളിയാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. സൂപ്പറായിട്ട് മെഷീനുകളായിട്ടും ആൾക്കാരായിട്ടും എപ്പോഴും ക്ലീനിങ്ങിൻ്റെ ആൾക്കാരൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കും. അങ്ങനെ നീറ്റ് ആൻഡ് ക്ലീനാണ് ഈ ഹോസ്പിറ്റൽ. അപ്പം ഞാൻ കാലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഗുളിക കഴിച്ചിട്ട് കുറച്ച് മാതളം ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സുകൾ കഴിക്കാൻ പറഞ്ഞിട്ട് കൗണ്ട് കയറാൻ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഞാനും അച്ഛനും കൂടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഡോക്ടറൊന്ന് വന്നായിരുന്നു. ഡോക്ടർ വന്നിട്ട് കൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഞാൻ തന്നെ വേഗം വെച്ചിട്ട് ഡോക്ടറെ അടുത്ത് സംസാരിച്ചു. പക്ഷെ അങ്ങനെ വലിയ കാര്യമായിട്ട് കൗണ്ട് ഒന്നും കൂടിയിട്ടുണ്ടായില്ല. പിന്നെ ഉച്ചയായി, ഭക്ഷണം വന്നു. ഭക്ഷണം വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ബീഫാണ്. സത്യത്തിൽ ഇത് ബീഫല്ല, സോയയാണ്. അച്ചാറ്, മോര്. ഞാൻ വിചാരിച്ചു ബീഫ് റോസ്റ്റാകുന്നു. കറക്റ്റ് ബീഫ് പോലില്ലേ. അഹങ്കാരം കൊണ്ട് ടൂൺ സ്പൂൺ കൊണ്ട് തിന്നണതല്ല, കൈ ഇടാൻ പറ്റില്ല നനയും. മരത്തിൻ്റെ സ്പൂൺ. ഇവിടെ ഫുൾ എക്കോ ഫ്രണ്ടിലുണ്ട് എല്ലാ സാധനങ്ങളും. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെ. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടാവും. ഒറ്റ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലും അമ്പലം പള്ളിയും മുസ്ലിം പള്ളിയൊന്നും ഇല്ല. ഞാൻ കണ്ടിട്ടില്ല, വേറെ ഉണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ കണ്ടിട്ടില്ല. അതുകൂടി ഉണ്ട് താഴെ പ്രാർത്ഥിക്കാൻ പറ്റുന്നവർക്ക് ചെറിയൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് മൂന്നും അടുപ്പിച്ചും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുന്നവരോട് പ്രായത്തിനനുസരിച്ച് സംസാരിക്കണേ, അതും ഞാൻ ശ്രദ്ധിച്ചു. അച്ഛ, അമ്മേ, ചേട്ടാ, ചേച്ചി. രണ്ട് നമ്മുടെ മറ്റേ ആശുപത്രി വരുമ്പോ ഡോ അവിടെ എന്തോരോ തവണ പറയണം നിന്നോട്, അങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും പറയല്ലേ. കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് സമാധാനമുണ്ട്. ചേട്ടാ മരുന്ന് കഴിച്ചോളൂ കേട്ടോ അങ്ങനെയൊക്കെ പറയുമ്പോ പേടിക്കണ്ട മാറിക്കോളും എന്നൊക്കെ നമ്മളോട് ഇങ്ങോട്ട് വന്ന് പറയും ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖം, full positive. Sunday morning sambar, നല്ല ചൂടൻ സാമ്പാറും നല്ല ചൂടുള്ള ഇഡ്ഡലി.
നൂലപ്പത്തിന്റെ നൂലുണ്ടല്ലോ, നൂലപ്പണ്ടായിരുന്നു. ഞാൻ ചെടിയിൽ വെച്ചു തിന്നാ. ഇത് കഴിഞ്ഞിട്ട് മരുന്ന്. വേറെ പരിപാടിയൊന്നുമില്ല, സ്ഥിരം പരിപാടി തന്നെ. നല്ല ചായ വരും, ഇഡ്ഡലി നൂലപ്പം ഉപ്മാവൊക്കെ ആയിട്ട് വരും, കറികളും ചായയും കഴിക്കും. ഇങ്ങനത്തെ ഒരു കുപ്പിയിൽ ഗുളിക കൊണ്ടുവയ്ക്കും. കഴിക്കാനുള്ള ഗുളിക അവർ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മളെടുത്ത് കഴിക്കുക. നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഡോക്ടർ വരും, എന്നിട്ട് അവസ്ഥ എന്ന് പറയും. പേഷ്യൻറ്റിനോട് തന്നെ പറയും. അതാണ് പിന്നെ കുഴപ്പമില്ല, നല്ല രസമുണ്ട്. I like it.
ഗുളിക എന്ന് പറഞ്ഞാൽ കുറച്ച് ഗുളിക എന്നല്ല, പല പല സമയത്തായിട്ട് ഇതൊക്കെ കഴിക്കാനുള്ളതായിരുന്നു. ഇഷ്ടം പോലെ ഗുളികയും നല്ല വിലയും. വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഗുളികയ്ക്ക് 3600 അങ്ങനെയുള്ള ഗുളികകൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഡ്രിപ്പൊക്കെ ചിലത് ഇട്ട് കഴിഞ്ഞാൽ 4600 വരെ ആവാറുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ? അതിൻ്റെ മെഡിസിൻ വെക്കണത് സ്റ്റാൻഡും അതൊക്കെയാണത്. അത് ബൈ സ്റ്റാൻഡ് കിടക്കാനുള്ളത്, ഇപ്പുറത്ത് ഞാൻ കിടക്കണത്. പിന്നെ നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ബാഗ് സാധനങ്ങളൊക്കെ അങ്ങനെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വെക്കാം. അങ്ങനെ ഇത് ഭക്ഷണത്തിന് ശേഷം ഡ്രിപ്പ് ഉണ്ടായിരുന്നു. മരുന്നുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്കുണ്ട്. കാരണം പൊട്ടാസ്യമോ സോഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്ക് കുറവുണ്ടാവും. HB കുറവ്, ക്രിയാറ്റിൻ്റെ കൂടുതൽ, അതുകൊണ്ടൊക്കെ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഉച്ചഭക്ഷണം കഴിക്കണ സമയമാവും. ഇവിടെ മെയിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്ന ഒരൊറ്റ കാര്യം ഇതായിരുന്നു, ഞങ്ങളുടെ ഭക്ഷണം കഴിക്കൽ. അത് കാരണം അച്ഛനെ നാണായിരുന്നു. ചില നേരത്ത് പാവത്തും, ചില നേരത്തെ ആളുടെ കണ്ട ആൾ നിഷ്കളങ്കമായി ചിരി. ഞാൻ ഇത്തവണ കഞ്ഞിയൊക്കെ മേടിച്ച് കുടിച്ചു. അത് കഴിഞ്ഞ് ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു കൗണ്ട് ഒട്ടും കൂടണുണ്ടായില്ല. അപ്പോൾ വീണ്ടും കൂട്ടുകാരന്മാർ തന്ന് മറ്റേ ബ്ലഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബ്ലഡ് തന്ന കാരണം വീണ്ടും നമുക്ക് പ്ലേറ്റ്ലെറ്റ് കയറ്റാൻ വീണ്ടും ബ്ലഡ് ആവശ്യം വന്നില്ല. അന്ന് മമ്മൂട്ടി ഫാൻസിലും പിന്നെ കടയിൽ ജോലി ചെയ്തവരും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ പേര് വന്ന കാരണം പ്ലേറ്റ്ലെറ്റ് വീണ്ടും കയറ്റി 3 ഡോസോളം. അതിന് ശേഷം പിന്നെ പൊട്ടാസ്യം, സോഡിയം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറ്റാണ്ടായി. അപ്പോൾ അതൊക്കെ കയറ്റി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തേ പാതിരാത്രിയായി. അതിന് ശേഷം ഈ സാധനം ഭയങ്കര വിലയാണ്, അയണാന്ന് തോന്നുന്നു. 4000 ചില്ലാനം രൂപയായിരുന്നു ഈ സാധനത്തിൻ്റെ വില. അപ്പുറത്ത് കിടക്കണ ആ റെഡ് അതിലെന്തോ അങ്ങനെ മിക്സൊക്കെ ചെയ്തിട്ടാണ് മരുന്നാക്കി കയറ്റണത് ഈ സാധനം. പക്ഷെ നല്ല വിലയാണ് ഈ സാധനത്തിന്. നല്ല വില എന്ന് പറഞ്ഞാൽ നല്ല വിലയുണ്ടായിരുന്നു. 4000 സംതിങ് എന്തോ അത്രയും അങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ അതും കൂടി കയറ്റി കഴിഞ്ഞാൽ, കാരണം HBയുടെ കുറവുണ്ടായിരുന്നു, ക്രിയാറ്റിൻ കൂടുതലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വന്ന സമയത്ത് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചെയ്യാതെ നിവൃത്തി ഉണ്ടായിരുന്നില്ല.
Hello, good morning. Amrita ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ്. ഞാൻ ചായ കുടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കാര്യം പറയാമെന്ന് വെച്ചു. കാലത്ത് എനിക്കൊരു ഫുഡ് തന്നു, ഒരു രക്ഷയില്ല. വേറെ ഒന്നല്ല, ഒരു ഗ്ലാസ് ചായ, 3 നൂലപ്പം, ഒരു വെള്ളക്കറി പോലത്തെ മറ്റേ കുറുമക്കറി.
അപ്പം ഞാൻ അച്ഛനെ വീണ്ടും വിട്ടേക്കണം, ഒന്നും കൂടി മേടിക്കാൻ.
ഇതെന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ റൈറ്റ് സൈഡിലായിട്ട് കിടക്കണോടത്ത് തന്നെ നമുക്ക് വെള്ളം കിട്ടും, കുടിക്കാനുള്ള വെള്ളം. അത് hot water, cool water, normal water, നമുക്കിതിൽ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അവിടെ മെഷീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പോയേണ്ടതാണ്. വെള്ളം എടുത്തുകൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഗുളിക കഴിക്കാനും മരുന്ന് കലക്കി കുടിക്കാനൊക്കെ ഉണ്ട്.
നല്ല തണുത്ത വെള്ളം.
അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. കൗണ്ട് ഒരുവിധം നോർമൽ 56 സംതിങ് ആയി കഴിഞ്ഞപ്പോൾ എന്നെ ഡിസ്ചാർജ് ചെയ്തു 14-ാമത്തെ ദിവസം. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറയുകയാണ് ഉണ്ടായത്. കാരണം പൈസ കൂടുതലായതുകൊണ്ട് ഇനി അധികം നിൽക്കണ്ട, പോയി വന്നാൽ മതി എന്ന് പറഞ്ഞുള്ള രീതിയിൽ എന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വണ്ടിയൊക്കെകളൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരാൻ വേറെ ഒരു വഴിയില്ലാണ്ടായപ്പോഴാണ് യൂബറിൽ നോക്കിയത്. അപ്പോൾ യൂബറിൽ മുനീർ എന്ന് പറഞ്ഞൊരു ചേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ ആൾ പറഞ്ഞു നിസ്സാര പൈസയ്ക്ക്, അതായത് ഞാൻ നോർമൽ എല്ലാത്തിനും ചെക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന പൈസയുടെ പകുതി പൈസയ്ക്ക് ആളെന്നെ വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആളുടെ വണ്ടിയിൽ കയറി പോരാനുണ്ടായത്. പറഞ്ഞ പോലെ തന്നെ ആൾ സേഫായിട്ട് വീട്ടിലെത്തിച്ചു. അതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് നെഫ്രോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് കണ്ടു. അപ്പോൾ കിഡ്നിയുടെ ചെറിയ പ്രശ്നങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞായിരുന്നു. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിന് ശേഷം ഡോക്ടറെ കണ്ടതിന് ശേഷം പറയാൻ പറ്റുള്ളൂ. കാരണം അൾട്രാസൗണ്ടൊക്കെ ചെയ്തതിന് ശേഷം പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഹെമറ്റോളജിയിൽ പോയി അവിടെ വെയിറ്റ് ചെയ്ത് അവിടുത്തെ ഡോക്ടറെയും കൂടി കാണാൻ വേണ്ടി പോയി. ഇതാണ് ജി ബ്ലോക്ക്. ഇവിടെയാണ് ഇപ്പോൾ പുതിയ ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടുത്തെ 4-ാം നിലയിലാണ് ജി ബ്ലോക്കിൽ. അപ്പോൾ അവിടെ വന്നു. അവിടെ 3 ഡോക്ടർമാർ ആരെങ്കിലും ഒരാളെ നമുക്ക് കാണാൻ പറ്റും. അവിടെ കൗണ്ടറിൽ പറഞ്ഞ് അതിന് മുന്നേ ടോക്കൺ എടുത്തിട്ടുണ്ടാവണം, അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ടാവണം. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഞാൻ ഡോക്ടറെ കണ്ടു, മെഡിസിനൊക്കെ വാങ്ങാനുള്ളത് മേടിച്ച് താഴെ ഇറങ്ങി. ഇതുപോലത്തെ കുറേ ശില്പങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ്. അകത്തളത്തിന് ചുറ്റും നടന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഞാൻ വന്നേണ ഈ തവണ വന്ന കാഷ്വാലിറ്റി. ഇത് പുതിയ കാഷ്വാലിറ്റി ആണ്. ഇതിന് മുന്നേ ഇവിടെ സൈഡിലായിരുന്നില്ല, വേറെ സൈഡിലായിട്ടായിരുന്നു. അപ്പോൾ അത് പുതുക്കി പണിതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ പുതിയ ബിൽഡിംഗ് ആക്കിയപ്പോൾ പുതിയത് വന്നതായിരിക്കണം. ഇപ്പം മൊത്തത്തിൽ ഇവിടെ കുറേ ബിൽഡിങ്ങുകളുടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഫ്രീ ഷട്ടിൽ ഞാൻ ആ തുടക്കത്തിൽ കാണിച്ചു തന്നത്. ഇതിങ്ങനത്തെ 4 വണ്ടി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത് ഫ്രീ സർവീസാണ്. കാരണം ഇപ്പം അകലം കൂടുതലാണ്, പല ബ്ലോക്കുകളിലേക്കും പോകാനും വരാനും ക്യാൻറ്റീനിലേക്കൊക്കെ പോകാനും വരാനൊക്കെ ആയിട്ട്. അപ്പോൾ ആൾക്കാർക്ക് ഇതിൽ ഫ്രീ ആയിട്ടിരുന്ന് പോകാം, വയ്യാത്തവർക്കും ഇരുന്ന് പോകാം. ഇത് മഹർഷി സുശ്രുത എന്ന് പറയും. അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സർജറി ചെയ്ത ആള് എന്നറിയപ്പെടുന്നത് ഈ ഋഷിയാണെന്നാണ് പറയപ്പെടുന്നത്. പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിൻ്റെ താഴെ തന്നെ അവരെഴുതി വെച്ചിട്ടുണ്ട്, എത്രാമത്തെ വർഷം എന്താണ് സംഭവം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്, വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്, ചാർജിങ് സോക്കറ്റ് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്, നമുക്ക് യൂസ് ചെയ്യാവുന്നതുള്ളൂ. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അകത്തളം എന്ന് പറയുന്ന സ്ഥലം. ഇത് എന്തിട്ട് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബില്ലടയ്ക്കാൻ, ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ മെഡിസിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ എന്തൊക്കെയാണോ ഉള്ളത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കളക്ട് ചെയ്യാൻ സാധിക്കും, ക്ലിയർ ചെയ്യാനും സാധിക്കും. ഇവിടെ ഇങ്ങനെ 1 2 3 4 എന്ന് പറഞ്ഞിങ്ങനെ കൗണ്ടറുകളുണ്ട്. അത് 10-40 എണ്ണം കണ്ടുണ്ടെന്ന് തോന്നണം, പല പല ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പല പല കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ നിന്ന് തന്നെ ക്ലിയർ ചെയ്ത് എല്ലാം സെറ്റാക്കി പോകാൻ സാധിക്കും. അങ്ങനെയാണ് ഞങ്ങളിവിടെ വീണ്ടും റുട്ടീൻ ചെക്കപ്പിന് എത്തി എന്നുള്ളതാണ് ഈ വീഡിയോ. ഇനി ഇതിൻ്റെ ക്യാൻറ്റീൻ, ബാത്റൂം ഡീറ്റെയിൽസ്, മറ്റുള്ള മെഡിസിൻ കൗണ്ടറുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അടുത്ത ചെക്കപ്പിന് പോകുമ്പോൾ അതൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളെ എന്നെ കൊണ്ടാവുന്നതൊക്കെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. Okay, bye.